ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്ക് രണ്ട് തരം ഫ്ലവറിംഗ് പ്ലാന്റ്സുകളുടെ കോംബോ പരിചയപ്പെടാം. ഇവ വെറും 449 രൂപയ്ക്കാണ് കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് വരുന്നത് പോംപോങ് ജമന്തിയാണ്. പോംപോങ് ജമന്തിയുടെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ 5 പ്ലാന്റ്സിനാണ്, സിംഗിൾ ഷൂട്ടായിട്ടുള്ള 5 ഡിഫറെൻറ്റ് കളേഴ്സിനാണ് 449 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പോംപോങ് ജമന്തിയുടെ ഒരു പ്രത്യേകത, ഇത് മണ്ണിലാണ് നമ്മൾ പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡാമേജ് ആയി പോവില്ല. മാത്രമല്ല, നമ്മുടെ നാടൻ ജമന്തി പോലെ അടിയിൽ നിന്ന് പുതിയ തൈകൾ പെട്ടെന്ന് തന്നെ പൊട്ടിമുളച്ച് വന്നു തുടങ്ങുന്നുണ്ട്. ഓരോ ഫ്ലവറും കരിഞ്ഞു തുടങ്ങുമ്പോൾ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ പുതിയ ഷൂട്ട്സൊക്കെ വന്നു തുടങ്ങും. മാത്രമല്ല, കട്ടിങ്സ് ഉപയോഗിച്ചും ഇതിൽ നിന്ന് നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരു പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ മാസങ്ങളോളാണ് ഈ പോംപോം ജമന്തിയുടെ പൂക്കൾ നിലനിൽക്കുന്നത്. നല്ല തിക്കായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ കാണുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ് പോംപോം ജമന്തിക്കുള്ളത്. ഇതിൻ്റെ 5 ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ചെടികൾ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ നമ്മുടെ പൂന്തോട്ടത്തിൽ പിന്നെ വേറൊരു പൂക്കളുടെ ആവശ്യമില്ല എന്ന് തന്നെ പറയാം. നല്ല ബ്രൈറ്റായിട്ടുള്ള ഈ 5 കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഈ 5 ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പ്ലാന്റിനും കൂടെയാണ് 449 രൂപ കൊറിയർ ചാർജ് ഇല്ലാതെ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് dianthus പ്ലാന്റുകളാണ്. ഡയാന്തസിൻ്റെ 10 ഡിഫറെൻറ്റ് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. dianthus പ്ലാന്റും അതുപോലെ സീസണൽ അല്ല, സീഡ് മുളപ്പിച്ച പ്ലാന്റുകളാണെങ്കിൽ കൂടിയിട്ടും ഇത് നമുക്ക് പുതിയ കട്ടിങ്സ് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മാത്രമല്ല, dianthus ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ നിന്നും പുതിയ പുതിയ തൈകൾ പെട്ടെന്ന് മുളപൊട്ടി വരികയും ചെയ്യും. അത്യാവശ്യം ഡയറക്റ്റ് സൺലൈറ്റ് തന്നെ ആവശ്യമുള്ളൊരു പ്ലാന്റാണ് dianthus പ്ലാന്റ്. നല്ല നനവും വേണം. നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുന്ന പ്ലാന്റ്സുകളാകുമ്പോൾ നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം നല്ല നനവ് വേണം. പിന്നെ പ്ലാന്റ്സ് ഓൺലൈനായി കിട്ടിയ ഉടൻ തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്. ഒരു 1.5-2 ആഴ്ചയോളം ചെറിയൊരു ഷെയ്ഡിൽ, നല്ല വെളിച്ചമുള്ള ഭാഗത്ത് ചെറിയൊരു ഷെയ്ഡിൽ വെച്ച ശേഷം പിന്നെ അതിനെ നല്ല വെയിലത്തേക്ക് മാറ്റാവുന്നതാണ്. എല്ലാ പ്ലാന്റ്സുകൾക്കും ഉപയോഗിക്കുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് തന്നെ മതിയാകും ഈ പോംപോം ജമന്തിക്കും dianthus പ്ലാന്റിനും. നല്ല ഉണക്കമുള്ള ചാണകപ്പൊടിയും മണ്ണും അല്പം ചകിരിച്ചോറുണ്ടെങ്കിൽ ചകിരിച്ചോറും ആഡ് ചെയ്യാവുന്നതാണ്. ചിലരൊക്കെ ചോദിക്കാറുണ്ട് മണൽ നിർബന്ധമാണോ എന്നുള്ളത്. മണൽ നമുക്ക് പ്ലാന്റിന് നല്ല വേരോട്ടം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യേണ്ടത്. ചകിരിച്ചോറുണ്ടെങ്കിൽ മണലിൻ്റെ ആവശ്യമില്ല. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.